അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം ഹബീബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹറ ദാത്തിലും സിഫത്തിലും അഫ്ആലിലൊക്കെ മദ്ഹറാണ് അള്ളാഹുവിന്റെ എന്നതുപോലെ ഹബീബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തിരു ലഫ്ളിലും അവിടുത്തെ മുഹമ്മദ് എന്ന ലഫ്ളും അള്ളാഹു എന്ന ലഫ്ളിന്റെ മദ്ഹർ തന്നെയാണ്. അതെങ്ങനെ നമുക്ക് നോക്കാം. അപ്പൊ മുഹമ്മദ് എന്ന അവിടുത്തെ ഇസ്മും ദാത്തിയായ ഇസ്മും അള്ളാഹു എന്ന ദാത്തിയായ ഇസ്മിന്റെ മദ്ഹർ തന്നെയാണ്. ഞാനീ പറയണതൊക്കെ ആശിക്കീങ്ങൾക്കുള്ളതാണ്. ഇതിനകത്ത് പറയണെന്ന് അറിയോ? ഈ വഴി കിട്ടിയിട്ട് തൗഹീദ് കിട്ടിയ ഒരാൾ ചെല്ലുമ്പോ ഒരു ദിക്ർ ചെല്ലാന്ന് കരുതരുത്. അതൊരു ദിക്ർ മാത്രല്ല, അത് റഹ്മത്താണ്, നിഅമത്താണ്, ബർക്കത്താണ്, നൂറാണ്. അത് സർവം ചാവിയാണ്, മിഫ്താഹാണ്, സർവ നന്മയുടെ മിഫ്താഹാണ് അല്ലേ? അപ്പൊ ഇത് ലോകം മുഴുവനും ഉൾക്കൊണ്ട തിരുനൂറാണ്, തിരുനാമമാണ്. ഇത് അള്ളാഹുവിന്റെ തിരു ലാഹിർ മൽഹറാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരാൾ ചെല്ലുമ്പോൾ അതിന് ഭയങ്കര രസമാണ്. ഞാൻ ഈ വഴി തൗഹീദിന്റെ വഴി കിട്ടിയ ആൾക്കാരോടാ പറയണത്, കിട്ടാത്തവർ ശ്രദ്ധിക്കുക, ഇത്രയും പുണ്യമായൊരു വഴിയുണ്ട്. ഏതായാലും ശേഖന്മാരെ പിടിക്കൽ നിർബന്ധം. ഏതെങ്കിലുമൊക്കെ പിടിച്ച് ജിന്നും മനക്കൊക്കെ കിട്ടി ആകെ പിരാന്തായി നടക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായ, വളരെ സിമ്പിൾ, വളരെ സിമ്പിളായ എന്നാൽ ഏറ്റവും ഉന്നതമായ വഴിയൊക്കെയാണ് ഈ കമാലിയത്തിന്റെ വഴി. അത് കിട്ടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനത്തെ ആൾക്കാരോടാണ് ഇത് പറയണത്, ആശിക്കീങ്ങളോടാണ് ഇത് പറയണത്. എന്തും കണ്ട് അല്ലേ, എന്താ പറയാ, മഞ്ഞപ്പിത്തം പിടിച്ച കാണുന്നൊക്കെ മഞ്ഞെന്ന് പറഞ്ഞ മാതിരി അങ്ങനത്തെ കുറച്ച് ടീമുണ്ട്. ഹബീബ റസൂലുള്ളാഹി നിങ്ങളെ കുറവായി കണ്ടേ ഓർക്ക് ഇതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ എന്തൊക്കെയോ പൊട്ടുമല്ലോ ഉള്ളില്. കാരണം അവർക്ക് മനുഷ്യനാണ്, സാധാരണ മനുഷ്യൻ. അള്ളാഹു ഖുർആൻ പറഞ്ഞതിന് നേരെ വിരുദ്ധാണ് പറയണത്. ഇസ്ലാമിന്ന് പുറത്തു പോകുമ്പോ ആ വാതൊരാൾക്കുണ്ടെങ്കിൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഇതാർക്ക് തെളിവ്. തൊട്ടപ്പുറത്ത് യൂഹാ ഇലയ്യ, അത് തിരുത്തി പറഞ്ഞിക്കണ്, ഞാൻ നിങ്ങളെ പോലത്തെ ഒരു മനുഷ്യനാണ്, പക്ഷെ എനിക്കൊരു പ്രത്യേകത, എനിക്ക് വഹി കിട്ടിക്കണ്. പിന്നെ സാധാരണ മനുഷ്യനാവോ? പിന്നെ സാധാരണ മനുഷ്യനാവോ? എന്താണാ പറഞ്ഞത്? ഞാൻ നിങ്ങളെ പോലത്തെ മനുഷ്യനാന്ന് പറഞ്ഞതിനാണ്. കുട്ടികളും മക്കളും തീറ്റും കൂടി എനിക്കുണ്ട്, പക്ഷെ എനിക്കൊരു പ്രത്യേകത, എനിക്ക് വഹി കിട്ടിക്കണ്. എൻ്റെ വാക്ക് എൻ്റെ വാക്കല്ല, എൻ്റെ പ്രവൃത്തി എൻ്റെ പ്രവൃത്തിയല്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയാം. ആ ആയത്തിനെ എതിർത്തുകൊണ്ടാണ് സാധാരണ മനുഷ്യനെന്ന് പറയാ. അത് ഖുർആന്റെ നെസ്സിനെതിരാണ്. ആണ് ആരും പറയുന്നത് ശ്രദ്ധിക്കുക. ഓൽ ഇസ്ലാം എന്ന് പുറത്താണ്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ആ മുഹമ്മദ് എന്ന ലഫ്ലും അള്ളാഹു എന്ന ലഫ്ലിന്റെ മൽഹറാണ്. ഒന്നാമത് ശ്രദ്ധിക്കുക, അള്ളാഹു എന്ന ലഫ്ല്, ആ ലഫ്ലിൽ പുള്ളില്ല, ആ ലഫ്ലിൽ പുള്ളില്ല. മുഹമ്മദ് എന്ന ലഫ്ലിലും പുള്ളില്ല. ഇനി അള്ളാഹു എന്നുള്ള ലഫ്ലുണ്ടല്ലോ, ഓരോ അക്ഷരവും അർത്ഥമുള്ളതാ. അള്ളാഹു എന്ന ലഫ്ലിന് ഓരോ അക്ഷരത്തിനും അർത്ഥമുണ്ട്.
സാധാരണ ഇപ്പോൾ ഒരു പേര് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു പേര് ആയിക്കോട്ടെ, അതിൽ ഒന്നാമത്തെ അക്ഷരം ഒഴിവാക്കിയ പിന്നെ അതിന് അർത്ഥം ഉണ്ടാവില്ല, അവസാനത്തെ അക്ഷരം ഒഴിവാക്കിയ അർത്ഥം ഉണ്ടാവില്ല. ഇത് ഹബീബ അള്ളാഹുവിൻ്റെ പേര് ഓരോ അക്ഷരത്തിനും അത് മാനമുണ്ട്, അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഉദാഹരണം ശ്രദ്ധിക്കുക. ഇപ്പൊ അള്ളാഹു എന്ന അർഫ്, അതിന് അലിഫ് അങ്ങോട്ട് പോയാൽ എങ്ങനെ? അതിന് അലിഫ് അങ്ങോട്ട് പോയാൽ ലില്ലാഹി എന്നായി. ഇപ്പൊ അള്ളാഹു എന്ന് അലിഫ് പോയാൽ ലില്ലാഹി. എന്താ ലില്ലാഹിയുടെ അർത്ഥം? അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. എല്ലാം ലില്ലാഹിയാണ്. എങ്ങനെ ലില്ലാഹി ആവുക? ആ പൊന്നിനെ കൈ പിടിച്ചാൽ മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മറക്കണ്ട. അപ്പം അലിഫ് ഒഴിവാക്കിയ ലില്ലാഹി എന്നാവും. ഇനി അതിന്റെ ശേഷം അലിഫ് ചേർത്താലോ? ഒരു ലാം ഒഴിവാക്കി അലിഫ് ചേർത്താൽ ഇലാഹ് എന്നാവും. അതിൻ്റെ അർത്ഥം എന്താ? ആരാധിക്കപ്പെടുന്നവൻ. അതിനർത്ഥമില്ലേ? ആദ്യത്തെ അലിഫ് ഒഴിവാക്കി ലില്ലാഹി, ആ ലാം ഒഴിവാക്കി അലിഫ് രണ്ടാമത് ചേർത്താൽ ഇലാഹ് എന്നാവും. അതിനർത്ഥം ഇലാഹ് എന്നർത്ഥം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിന് അർത്ഥമുണ്ട്, അർത്ഥമില്ലാത്ത വാക്കായിട്ടില്ല. ഇനി അലിഫും ലാമും കൊണ്ട് ഒഴിവാക്കിയാലോ? മറ്റേ അലിഫ് ഒഴിവാക്കി ലാം ഒഴിവാക്കി അലിഫ് ചേർത്തു. അല്ല, ഇനി അലിഫും ലാമും കൊണ്ട് ഒഴിവാക്കിയാൽ ലഹു എന്നാവും. അള്ളാഹ്ക്ക് വേണ്ടി ലഹു, അതിനും ഒരു വാക്കർത്ഥമുണ്ട്. ഇത് അങ്ങനെയും കാമിലാണ്. അപ്പൊ ആദ്യം അലിഫ് ഒഴിവാക്കിയപ്പോൾ ലില്ലാഹി എന്നതിനർത്ഥം അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. ഇനി ആ ലാം ഒഴിവാക്കി അലിഫായിട്ട് ചേർത്താൽ ഇലാഹ് എന്നായി, ആരാധിക്കപ്പെടുന്നവൻ. ഇനി അലിഫും ലാം, ആദ്യത്തെ അലിഫും ലാം കൊണ്ട് ഒഴിവാക്കിയാലോ ലഹു എന്നായി, എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് വേണ്ടി. ഇനി അലിഫും ലാമും ആ രണ്ട് ലാമും കൊണ്ട് ഒഴിവാക്കിയാലോ ഹു എന്നായി. ഹു എന്താണ്? അവൻ മാത്രം. അവസാനം ആ ഹു എന്ന വാക്കിന് പോലെ എന്തുണ്ട്? അർത്ഥമുണ്ട്. ഇതാണ് അള്ളാഹു എന്ന വാക്കിന്റെ പ്രത്യേകത. ശ്രദ്ധിക്കണം, അതിൽ ഓരോ അക്ഷരത്തിനും മാനുണ്ട്, അർത്ഥമുണ്ട്. അർത്ഥമില്ലാത്തൊന്നും ഇതിലില്ല എന്നർത്ഥം. ഇനി നമ്മൾ എങ്ങനെയാണ് റസൂൽ മുഹമ്മദ് എന്നത് അള്ളാഹു എന്ന ഇസ്മിന്റെ മദ്ഹറാണെന്ന് നോക്കുക. അപ്പൊ മുഹമ്മദ് എന്ന പേര് ഏറ്റവും കൂടുതൽ ഹംദ് ചെയ്യപ്പെടുന്ന ആള് എന്നതിനർത്ഥം. അതിൽ മീം ഇങ്ങോട്ട് ഒഴിവാക്കിയാൽ, അതിന് മീം ഇങ്ങോട്ട് ഒഴിവാക്കിയാൽ ഹംദ് എന്നായി. സ്തുതി, അതൊരു വാക്കല്ലേ? സ്തുതി ഏറ്റവും നല്ല വേർഡാ സ്തുതി. അത് സ്തുതി എന്ന് പറഞ്ഞാൽ സുല്ലാസം തന്നെയാണ്, അത് തന്നെയാണ് സ്തുതി. അപ്പൊ മീം ഇങ്ങോട്ട് ഒഴിവാക്കിയ ഹംദ് എന്നായി. ഇനി ആ ഹാ ഒഴിവാക്കി മീം ചേർത്താലോ അല്ലേ, മുബിൻ എന്നായി, സഹായം നൽകുന്നവൻ. അത് റസൂലുള്ളാഹിയുടെ പേര് തന്നെയാണ്. സർവ അമ്പിയാക്കന്മാർക്കും സർവ ചരാചരങ്ങൾക്കും സഹായം നൽകുന്നവൻ അള്ളാഹുവിന്റെ ഹബീബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലേ ശഫാഅത്തുൽ കുബ്ര. ഇനി അത് മാത്രമല്ല, തൻ്റെ ഭൂമിയിൽ ജീവിച്ചു പോയ ജീവിതം മുഴുവനും സഹായം തന്നെയായിരുന്നു എല്ലാവർക്കും. അത് ജാതി മതം വ്യത്യാസം ഉണ്ടായിരുന്നില്ല.
ഹബീബ റസൂലുള്ളാഹി അബൂജഹൽ പൈസ കൊടുക്കാൻ കൊടുക്കായിട്ട് വാങ്ങാൻ പോയ ചരിത്രമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഒരുപാട് ഒരു വൃദ്ധയായ സ്ത്രീ തല വെച്ച് ഒരു സാധനം വെച്ച് പോകുമ്പോൾ അവിടുത്തെ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തു. അപ്പൊ ആ വൃദ്ധയായ സ്ത്രീ ഉപദേശിച്ചു, മോനെ ഒരു ഉപദേശമുണ്ട്, ഒരു പുതിയ മതക്കാരൻ മുഹമ്മദ് വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മതത്തിൽ കൂടെ തിട്ട മോനെ, ഒരു ഉമ്മ ഉപദേശിക്കുകയാണ്. അപ്പൊ ആ മുഹമ്മദ് ഞാനാണെങ്കിലോ കരഞ്ഞു, അവിടെ മുസ്ലിമായി. അങ്ങനെ ജൂതന്മാർ മുസ്ലിമായ കഥ ഉണ്ട്, ഒരുപാടുണ്ട്, ഒരുപാട്. ഹക്കിനെ സഹായിക്കാൻ വേണ്ടി സഹായി തന്നെയാണ്, ഒറ്റ സഹായി ലോകത്തുള്ളൂ, അത് ഹബീബ റസൂലുള്ളാഹി തങ്ങളാണ്. ആ മീം ഒഴിവായ ഹംദ് എന്നായി, അത് അർത്ഥമുള്ളൊരു വാക്കാണ്. ഇനി ഹാ ഒഴിവാക്കിയിട്ട് അവിടെ മീമ് ചേർത്താൽ മുമീത്ത്, സഹായം നൽകുന്നവൻ എന്നാണ്. ഇനി മീമും ഹാ ഒഴിവാക്കിയാലോ മദ്ദ അല്ലെങ്കിൽ മുദ്ദ, മദ്ദ അല്ലെങ്കിൽ മുദ്ദ, രണ്ടും അർത്ഥമല്ലേ? രണ്ട് വാക്കിനും അർത്ഥമുള്ള വാക്കാ. ഒന്ന് അള്ളാഹു മുദ്ദല്ലില്ലാഹുൽ അലി, അല്ലെങ്കിൽ ഏറ്റവും ഉയർന്നവൻ, ഏറ്റവും നീണ്ടുന്ന ഏറ്റവും ഉന്നതമായവൻ. ആ ലില്ല് ഖിയാമത്ത് നാൾ വരെ നീണ്ടുക്കും. അതെങ്ങനെയാണ്? അതുകൊണ്ടാണ് മശായിഖുമാരെ പിടിക്കണമെന്ന് പറയാൻ കാരണം. ആ നേരെ നീണ്ടുക്കൽ എങ്ങനെയാണ്? നമുക്ക് തണലിട്ടരാ അല്ല. ആ നേരെന്ന് പറഞ്ഞാൽ അവരുടെ നേരെ, ഞാൻ അവരെ ആളിന്നാൾ നേരെന്ന് പറയില്ലേ, അത് അപ്പടി അവരെ പിടിച്ചാൽ റസൂലുള്ളാഹി കിട്ടുന്ന അർത്ഥം. അങ്ങനെ ഒരു അവസ്ഥ റസൂലുള്ളാഹിക്ക് ഉണ്ട്. അതാണ് മശായിഖന്മാർ, ആ നേരാണ് മശായിഖന്മാർ. അപ്പൊ ഹാവും മീമാണ്ട് ഒഴിവാക്കിയാൽ മദ്ദ മുദ്ദ, അതും അക്ഷരം, ആ വാക്കിനും അർത്ഥമുണ്ട്. ഇനി രണ്ട് മീമും ഹാവും ഒഴിവാക്കിയാൽ ദാൽ, അവസാനത്തെ അക്ഷരം ദാൽ എന്നാ. എന്താ ദാലിന്റെ അർത്ഥം? എന്താ? തെളിവ് നൽകുന്നവൻ, അതിനും അർത്ഥമുണ്ട്. എന്താ ഈ തെളിവ് നൽകാൻ? എന്താ? അള്ളാഹുവിന് തെളിവ് നൽകുന്ന ആള്, അള്ളാഹുവിലേക്ക് വഴി കാണിച്ച് വഴി കാണിക്കുന്ന ആള്, ചൂണ്ടുപലക. വേറെ ലോകത്ത് ഏത് ദാലുള്ളത്? തെളിവ് നൽകുന്നവൻ അള്ളാഹ്, അള്ളാഹുലേക്കുള്ള തെളിവ് നൽകുന്നവൻ അള്ളാഹിന്റെ ഹബീബ് റസൂലുള്ളാഹി മാത്രമാണ്. അവിടുത്തെ വാക്കുകളും അവിടുത്തെ പ്രവൃത്തികളും അവിടുത്തെ മൗനവും അവിടുന്ന് ചെയ്തത് മുഴുവനും അള്ളാഹുലേക്കുള്ള തെളിവും ദാലാണ്. അവിടുത്തെ മുഅ്ജിസത്താണ് ഖുർആൻ, അത് നമുക്ക് ദാലാണ് അല്ലേ? ഈ ദീന്റെ തെളിവാണ്. എന്നാണ് തെളിവ്? എന്താ? റസൂലുള്ളാഹികളാണ് തെളിവ്. ഒരു ശൈഖ് ശൈഖാണ് തെളിവെന്താ? ഒരു ത്വരീഖത്ത് ഹക്കായ ത്വരീഖത്താണ് തെളിവെന്താ? ഒരു സിൽസില ഹക്കായ സിൽസില തെളിവെന്താ? അതിന് ദാല് വേണം, മുഹമ്മദ് റസൂലുള്ള വേണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലെങ്കിൽ അത് തെളിവല്ല, അല്ലെങ്കിൽ അത് ദീനല്ല, ശരീഅത്തല്ല, ത്വരീഖത്തല്ല. ഒരു എന്തൊക്കെയൊക്കെ മാറ്റങ്ങളും അരങ്ങളൊക്കെ ഉണ്ടാവും. ഹബീബ് ആ ദാലില്ലാതെ പിന്നെ എങ്ങനെയാണ് ഇവിടെ നിന്ന് അതിൻ്റെ അവസ്ഥ നിലനിൽക്കുക? അതുകൊണ്ടാണ് ശരീഅത്ത് വേണം എന്ന് പറയാൻ കാരണം. ഒരാൾക്ക് വഴി ഉണ്ടെങ്കിൽ അത് തൗഹീദ് വേണം.
അല്ലെങ്കിൽ റസൂലുള്ളാഹിങ്ങൾ ഇല്ലാതെ ലോകത്തൊരൊറ്റ ഖലീഫ അള്ളാഹ്ക്കുള്ളൂ, അത് ഹബീബ റസൂലുള്ളാഹിങ്ങളാണ്. ബാക്കിയുള്ള അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരൊക്കെ അവിടുത്തെ ഖലീഫമാരാ. അപ്പൊ അവിടുത്തെ ഖലീഫ ആണെങ്കിൽ അവിടുത്തെ പേര് മുഹമ്മദ് റസൂലുള്ള വേണ്ടേ? ആ ഖിലാഫത്താണ് മുഹമ്മദ് റസൂലുള്ള വേണ്ടേ സല്ലല്ലാഹു അലൈഹി വസല്ലം? അതില്ലെങ്കിൽ ഖിലാഫത്തുമില്ല, ബയ്യത്തുമില്ല, ത്വരീഖത്തുമില്ല. അത് മനസ്സിലാക്കണം. പിന്നെ എന്താണ് ഇജാസത്തോ തബറക്കൊക്കെ എന്തായിരിക്കും? ഇനി അത് കിട്ടിയെന്ന് കൂട്ടാ, തൗഹീദ് കിട്ടി, മുഹമ്മദ് റസൂലും കിട്ടി, അപ്പോഴും ദാലു വേണം. എന്താ ദാല്? ഓരെ കണ്ട റസൂലുള്ളാഹി കാണണം, അവിടെ മദ്ഹറാവണ്ടേ? റസൂലുള്ളാഹിങ്ങളെ വെളിപ്പെട്ടത് റസൂലുള്ളാഹിങ്ങളെ മദ്ഹറാവണ്ടേ? അപ്പൊ ആ ദാലെന്താണ്? പരിശുദ്ധമായ തിരുശരീഅത്ത്. അതൊന്നും നമുക്ക് ബാധകമല്ലാന്ന് പറഞ്ഞ ആൾക്കാരും ദാലില്ലാത്തോല, അത് പറ്റൂല. അപ്പൊ ദാല് അത് വെറുതെ വെച്ചൊന്നുമല്ല പഠിച്ചോൻ. അങ്ങനെ അതുള്ളവർക്ക് ആ തെളിവ് അവരടുത്ത് ഉണ്ടായിക്കോ, തെളിവ് അവർ നൽകിക്കൊണ്ടിരിക്കും. അവരെ കണ്ടാൽ ഇതാ അവരെ കണ്ടാൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കും. അവിടുത്തെ മുത്തായ അള്ളാഹെ ഓർക്കണമെങ്കിൽ ആരെ ഓർക്കണം? ഹബീബുള്ളാഹിനെ ഓർക്കണം, ഓർത്തുകൊണ്ടിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.